അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പെസഹാക്കാലത്തിലെ നാലാമത്തെ ഞായറാഴ്ച, ഗുഡ് ഷെപ്പേർഡ് സൺഡേ, നല്ല ഇടയൻ ഞായർ എന്ന് വിളിക്കപ്പെടുന്ന ഞായറാഴ്ച. കർത്താവിൻ്റെ വലിയ കാരുണ്യം നമ്മളിലേക്ക് ഒഴുകുക. നല്ല ഇടയനായ ഈശോ. എനിക്കത് ഉദ്ധിതനായ മിശിഹായുടെ ഏറ്റവും നല്ല രൂപം അതല്ലേ? എനിക്കത് ഉദ്ധിതൻ്റെ ഏറ്റവും നല്ല രൂപം ഇതാ. അവൻ ഉദ്ധിതനായത് എന്തിനു വേണ്ടി? അവൻ്റെ പ്രകാശം കാണിക്കാനാണോ? അല്ല, അവൻ്റെ തോളിൽ നമ്മളെ ഏറ്റാൻ. മുറിവേറ്റവരും സഹിക്കുന്നവരും വേദനിക്കുന്നവരെയുമൊക്കെ അവൻ്റെ തോളിലേറ്റാൻ. ദിവസങ്ങളിലൊക്കെ, തിരുനാൾ ദിവസങ്ങളിലും മറ്റുമൊക്കെ കണ്ട കാഴ്ച, എത്ര വലിയ ബലമാണ് ഈ മക്കൾക്ക് ലഭിക്കുന്നത്. രോഗപീഠയുള്ളവർ, ക്യാൻസർ രോഗമാണെന്ന് വെച്ചാൽ തളർന്നു പോകേണ്ടതാണ്. പക്ഷെ അവിടെയൊക്കെ ബലപ്പെട്ട് നിൽക്കുക, ഫോർത്ത് സ്റ്റേജിലുമൊക്കെ ബലപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരെ കാണുന്നുണ്ട്. ജീവിതത്തിൽ ചില തകർച്ചകളുടെ അങ്ങേയറ്റത്ത് നിൽക്കുമ്പോഴും പുഞ്ചിരിക്കാൻ പറ്റുന്ന മനുഷ്യർ. ഉയർപ്പിൻ്റെ വലിയ ആനന്ദമല്ലേ ഇത്? ഉയർപ്പിൻ്റെ വലിയ അഭിഷേകമല്ലേ? നമ്മൾ ഈ ഞായറാഴ്ച അപ്പോസ്തല നടപടി 4-ാം അധ്യായത്തിന്റെ 8 മുതലുള്ള വാക്യങ്ങളിൽ പത്രോസിന്റെ പ്രസംഗമാണ്. പത്രോസ് പറയാം, നിങ്ങൾ ആരെയും എന്താ പറയണേ, ഈ മുടന്തനായ മനുഷ്യൻ ഇന്ന് ബലമുള്ളവനായി നടക്കുന്നത് ഉദ്ധിതനായ ക്രിസ്തുവിനെ കൊണ്ടാണ്. നിങ്ങൾ കുരിശിൽ തറച്ച ക്രിസ്തുവിനെ ദൈവം കർത്താവും രക്ഷകനുമായി ഉയർത്തി. എന്തൊരു വലിയ, എനിക്കൊന്ന് വിശ്വാസത്തിന്റെ ഒരു ടാബ്ലറ്റ് അല്ലേ അത്, ഒരു ക്യാപ്സ്യൂളാ അത്. വാസ്തവത്തിൽ ഇത്രയും മതി. ഒരു വിഷമത്തിന്റെയും വേദനയും സമയത്ത് നമുക്ക് ഇത്രയും ധ്യാനിക്കാൻ പറ്റും. എൻ്റെ കർത്താവ് കുരിശിൽ മരിച്ച കർത്താവിനെ എൻ്റെ ദൈവം ഉയർപ്പിച്ചു, അതുപോലെ ക്രിസ്തുവിലായിരിക്കുന്ന ഞാനും ഉയർപ്പിക്കപ്പെടും. ഇത് അവരെല്ലാവരും കൂടെ പത്രോസിനും യോഹന്നാനും ഒക്കെ എതിരായിട്ട് വരുമ്പോഴും ധൈര്യം, നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി തീർന്നിരിക്കുന്നു, ആ കല്ലാണ് ക്രിസ്തു, മറ്റാരിലും രക്ഷയിൽ. എന്തൊരു കരുത്താ. ഒരുപാട് അഡ്ജസ്റ്റ്മെന്റിന്റെ കാലത്തിലല്ലേ നമ്മളൊക്കെ ജീവിക്കണേ. സോഷ്യോളജിയും സൈക്കോളജിയും ഒക്കെ പറഞ്ഞിട്ട് അങ്ങനൊന്നും പറയേണ്ട കാര്യമാണ്. ക്രിസ്തുവിൽ മാത്രമേ രക്ഷയുള്ളൂ മക്കളെ. ആരെന്നെ കൂട്ടി പറഞ്ഞാലും ആരെന്നെ കുറച്ച് പറഞ്ഞാലും ശരി, ക്രിസ്തുവിലാണ് രക്ഷ, ക്രിസ്തുവാണ് രക്ഷ. ഒറ്റ കാര്യമേ ഉള്ളൂ, ക്രിസ്തു മരിച്ചത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല, അത് സത്യമാണ്, അതിനോട് ചേരുന്നുണ്ട് ഞാൻ.
പക്ഷെ ക്രിസ്തുവിൽ മാത്രമാണ്, മുറിവേറ്റ ക്രിസ്തുവിനെ നോക്കുന്നവനാണ്, ക്രിസ്തുവിലാണ് അവൻ എല്ലാവർക്കും വേണ്ടി. അവൻ നഷ്ടപ്പെട്ട ഒരാടിനെ പോലും തേടി പോകുന്ന ഇടയന്റെ ഉപമയൊക്കെ പറയുമ്പോൾ ഈ നല്ല ഇടയന്റെ ഈ തിരുനാൾ ദിവസത്തിൽ നമുക്ക് ഒന്ന് ധ്യാനിച്ചെടുക്കാം. പറയാം, മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിന് കീഴ് മനുഷ്യരക്ഷയ്ക്ക് മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല യേശു നാമം അല്ലാതെ. എത്ര വലിയൊരു ബലമാണ്. ആർക്കെങ്കിലും പറന്നുയരണമോ? ആർക്കെങ്കിലും ബലപ്പെടണമോ? ആർക്കെങ്കിലും ജീവിതത്തിൽ മുമ്പോട്ട് പോകണമോ? ക്രിസ്തുവേ ഉള്ളൂ. മുമ്പേ പറക്കുന്ന പക്ഷിയുടെ പേരാണ് ക്രിസ്തു. അവൻ പറന്നതിൻ്റെ പിന്നാലെ നമുക്കൊക്കെ പറക്കാം എന്നുള്ള ഉറപ്പല്ലേ ഉത്ഥാനം എന്ന് പറയുന്നത്. സങ്കീർത്തനം 118 പറയുക, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നതാണ് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവ്. നമുക്ക് രാജാവിൻ്റെ പുറകെ, നമ്മൾ മുഖ്യമന്ത്രിയുടെ പുറകെ, നമ്മൾ പ്രധാനമന്ത്രിയുടെ ഒക്കെ പുറകെ പോവുക, ഇല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറിൻ്റെ എങ്കിലും പുറകെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക. പോകണ്ടെന്ന്. നിനക്ക് അത്രയ്ക്ക് കരുത്തുണ്ടെങ്കിൽ ഈ പ്രധാനമന്ത്രി നിന്റെ വീട്ടിലെത്തും. നിന്റെ ദൈവത്തിൽ നീ ആശ്രയിക്കുക. ഈ മുമ്പേ പറക്കുന്ന പക്ഷിയുടെ പിന്നാലെ നീ ഒന്ന് പറന്ന് നോക്കിക്കേ. വീണ്ടും പറയാം, അവിടുന്ന് എനിക്ക് ഉത്തരമരളി എൻ്റെ പ്രാർത്ഥന കേട്ടെന്നെ രക്ഷിച്ചു. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, നമ്മുടെ കണ്ണുകളിൽ ഇത് വിസ്മയാവഹമായി. ഒരു വിസ്മയമുണ്ട് എൻ്റെ മനസ്സിലൊരു വിശ്വാസം. ഓരോ ദിവസത്തിനും ഒരു വിസ്മയം, ഒരു അത്ഭുതമില്ലാതൊരു ദിവസം കടന്നു പോകുന്നില്ല. ചിലപ്പം നമ്മൾ ആ അത്ഭുതത്തെയും വിസ്മയത്തെയൊക്കെ കെടുത്തി കളയുന്നുണ്ടാവാം, ഇരുട്ടിലാക്കി കളയുന്നുണ്ട്. ചിലപ്പോൾ നമ്മളത് ദുഃഖവും ദുരിതവും ഒക്കെ, but there is a miracle in everyday life. അത് ദൈവത്തിൻ്റെ സ്നേഹം. വിലാപങ്ങൾ പറയുന്ന പോലെ പുതുതാ ദൈവത്തിൻ്റെ സ്നേഹം. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. 118-ാം സംഖ്യ, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും. അങ്ങാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കും. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ഒന്ന് ധ്യാനിക്കാൻ പറ്റിയ, ഒത്തിരി നിരാശപ്പെടുമ്പോൾ ഇത്രയൊക്കെ ഒന്ന് ഓർക്കാൻ പറ്റിയാൽ എന്തൊരു ഭാഗ്യമാണ്. സ്നേഹത്തിൻ്റെ ഗായകൻ യോഹന്നാൻ്റെ ലേഖനം 1-ാം ലേഖനം 3-ാം അധ്യായം പറയാ, പ്രിയപ്പെട്ടവരെ, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. എന്തൊരു സ്വീറ്റ്നെസ് ആ വാക്യത്തിനകത്തുള്ളത്. എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. എന്നിട്ടും പറയുക, നമ്മളിപ്പോൾ ആയിരിക്കുന്നവല്ല, നമ്മളിനി ദൈവത്തെ പോലെ ആകൂന്നൊക്കെ പറയുക. ദൈവത്തെ പോലെ ആകൂന്നൊക്കെ പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? സ്വർണ്ണ കിരീടം വെച്ച് സ്വർണ്ണസിംഹ അല്ല. ദൈവത്തെ പോലെ ഒരു പ്യുവർ സ്നേഹമായിട്ടും പ്യുവർ നന്മയായിട്ടും ഒരു പ്യുവർ പ്രത്യാശ. ദൈവത്തിന് എന്തൊരു പ്രത്യാശ ഉണ്ടെന്നറിയാം. ദൈവത്തിൻ്റെ വലിയ പ്രത്യാശ ദൈവമായിട്ട് നമ്മൾ മാറുന്നൊക്കെ പറയുമ്പോൾ ആ ഒരു അനുഭവത്തിലേക്കാണ്. കാരണം the world cannot touch you.
ദൈവത്തെ ഭൂമിക്ക് തൊടാൻ പറ്റില്ല, ലോകത്തിന് തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ദൈവസ്നേഹത്തിൽ യോഹന്നാൻ പറയാ, അന്ധനായിട്ട് പാത്മോസ് ദ്വീപിലൊക്കെ കിടക്കുമ്പോഴും ഒന്നിനും തൊടാൻ പറ്റാഞ്ഞിട്ടില്ല, ഇതാ പാട്ട് പാടിക്കൊണ്ടിരിക്കുക. കയ്യിലും കാലിലും ചങ്ങലയിട്ടിരിക്കുന്ന ആരെങ്കിലും പാട്ട് പാടണം, ഒന്നെങ്കിലും അവൻ പ്രാന്തായിരിക്കണം, അല്ലെങ്കിൽ അവന് ദൈവാനുഭവമായിരിക്കണം. യോഹന്നാൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുക, ദാ പുതിയ ആകാശം, ദാ ഒരു മണവാട്ടിയെ പോലെ സ്വർഗം ഇറങ്ങി വരുന്നു എന്നൊക്കെ നോക്കി പാടണമെങ്കിൽ ഇതാ നാം ദൈവത്തെ പോലെ ആകും എന്നൊക്കെ പറയുമ്പം നമുക്ക് ഒത്തിരി സ്കോപ്പുണ്ടല്ലേ. ഒരു ഭർത്താവെന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരു വൈദികൻ എന്ന നിലയിൽ, ഒരു സമർപ്പിതൻ സമർപ്പിത എന്ന നിലയിൽ നമ്മുടെയൊക്കെ സ്നേഹത്തിൻ്റെ ചക്രവാളങ്ങളൊക്കെ വല്ലാതെ ചുരുങ്ങിപ്പോയില്ലേ. എൻ്റെ ഹൃദയത്തിനപ്പുറത്തേക്ക് എൻ്റെ സ്നേഹമൊന്നും വളരുന്നില്ല. എൻ്റെ കാര്യം, എൻ്റെ ഇഷ്ടം, എനിക്ക്, അതിനപ്പുറത്തേക്ക് ദൈവം ഒരിക്കലും എനിക്കെന്ന് പറഞ്ഞ് ദൈവം നിൽക്കുന്നില്ല. ദൈവം നമുക്കൊക്കെ വേണ്ടിയിട്ട് നിൽക്കുക. അതല്ലേ ആ നല്ല ഇടയൻ്റെ കഥ പറഞ്ഞിട്ട് ഈശോ പറയുക, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായമാണ്. നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നു. പറയുക, നിങ്ങളെയൊക്കെ സ്വന്തമാക്കാൻ വേണ്ടി, നിങ്ങൾക്കൊക്കെ ജീവൻ ഉണ്ടാകാനായിട്ട്. എത്ര മനോഹരമാണ് ഒരു നല്ല ഇടയൻ്റെ ധ്യാനമൊക്കെ നമുക്ക് ഒന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റിയാൽ ഒരു ഇടയ അനുഭവമൊക്കെ അടുത്ത കാലത്ത് സിനിമയൊക്കെ ഇറങ്ങി വെച്ചിട്ടില്ലേ. ഒരു ആട്ടിടയൻ്റെ ജീവിതം, ഒരു ആട്ടുകാരൻ്റെ ജീവിതം, അല്ല ഒരു ആട് ജീവിതം എന്നൊക്കെ പറയുമ്പോഴത്തേന് ഇടയൻ ആടായിട്ടൊക്കെ മാറുക, അതിൽ കുഞ്ഞാടായിട്ട് ക്രിസ്തു മാറുന്നത് വല്ലാത്ത ധ്യാനങ്ങളുണ്ട്. പറ്റുന്നവരിരുന്ന് ധ്യാനിച്ചോ, കണ്ണുകളടച്ചിരുന്നാൽ മതി. ഒരു കുഞ്ഞാടിനെയും ആ കുഞ്ഞാടിനെ തോളിലേറ്റി വരുന്ന മരുഭൂമിയിൽ നിന്നോ മലഞ്ചെരുവിൽ നിന്നോ വരുന്ന ഒരു ഇടയനെയും ഒക്കെ ധ്യാനിക്കാൻ പറ്റിയെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഇന്ന് കണ്ണ് നിറയും. ഇന്ന് നീ ദൈവത്തെ അറിയാതെ ദൈവം മുമ്പിൽ കൈകൂപ്പി നിൽക്കും. ഓ ദൈവമേ, അത്ഭുതകരമായ അഭിഷേകം മക്കൾക്ക് ലഭിക്കട്ടെ. എത്ര വലിയ സ്നേഹമാണ് കർത്താവെ. ഇറങ്ങി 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 അങ്ങ് ഭൂമിയിൽ താഴത്തോളം, ദൈവമേ പാതാളത്തോളം പോലും ഇറങ്ങി എന്നൊക്കെ ധ്യാനിക്കുമ്പോൾ ദൈവമേ താങ്ങാനാവാത്ത ഒരു വികാരവും വിചാരവും ഒക്കെയാണല്ലോ അങ്ങ് തന്നുകൊണ്ടിരിക്കുന്നത്. ഈശോയെ, നല്ല ഇടയാ, ഞങ്ങളെ ഒന്നും കൂടെ തോളിലേറ്റണേ. മുറിവേറ്റ് കിടക്കുന്ന ആടിനെ തേടുന്ന, തളർന്നു പോയതിനെ ബലപ്പെടുത്തുന്ന, വീണുപോയതിനെ കോരിയെടുക്കുന്ന നല്ല ഇടയ ഈ മക്കളെ ഞങ്ങളെ കോരിയെടുക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അസ്വസ്ഥപ്പെടുന്നവർ, തകർന്നു പോയവർ, തളർന്നു പോയവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.